രക്ഷിതാവിൻ കൂടെ വാണ വേട്ടമല ഫിലിപ്പോസ് ഉപദേശി. അനുഗ്രഹീതമായ അമൂല്യ ഗാനങ്ങൾ ക്രൈസ്തവ ലോകത്തിന് സംഭാവന ചെയ്ത് സ്വർഗസിയോൻപുരിയിലെത്തി വിശ്രമിക്കുന്ന ഫിലിപ്പോസ് ഉപദേശിയെ പുതിയ തലമുറയിൽ അധികമാരും അറിയുന്നില്ലെങ്കിലും ഏതൊരു പ്രാർത്ഥനാ യോഗത്തിലും അദ്ദേഹത്തിൻ്റെ ഒരു ഗാനമെങ്കിലും പാടി ദൈവമക്കൾ ഇന്നും ആത്മാവിൽ സന്തോഷിക്കുന്നു. ഇന്ന് ഇന്നത്തെ ജീവിത സാഹചര്യമോ സമൃദ്ധിയുടെ സുവിശേഷമോ സഞ്ചാര സ്വാതന്ത്ര്യമോ മറ്റേതെങ്കിലും വിശാലമായ ക്രമീകരണങ്ങളോ ഒന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കേരളത്തിൽ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് ഉണർവിൻ്റെ പിതാക്കന്മാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. വെല്ലുവിളികളുടെയും ഞെരുക്കത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും നിന്ദയുടെയും നടുവിൽ നിന്നാണ് അവർ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നത്. വിദേശയാത്രകളോ കൈനിറയെ പണമോ ഒന്നും സ്വപ്നം പോലും കാണുവാൻ കഴിയാതിരുന്ന സമയത്ത് തൻ്റെ കുടുംബത്തിന് ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ ഭവനവും മാത്രമായിരുന്നു തൻ്റെ സമ്പാദ്യമായി ഉണ്ടായിരുന്നത്. ആ ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം അഞ്ഞൂറ് മൂട് കപ്പയും ഇരുന്നൂറ് മൂട് പച്ചമുളകിൻ്റെ ചെറു തൈകളും മാത്രമായിരുന്നു അവിടെ കൃഷിയും ഏക വരുമാനവും. ഓരോ ദിവസം വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ദൈവവചനം പറഞ്ഞ് ആത്മാക്കളെ ദൈവകൃപയിൽ പണിത് കർത്താവിൻ്റെ സഭയ്ക്ക് അനുഗ്രഹമായി കർത്താവിൻ്റെ ദാസൻ വേല ചെയ്തു. ആ ദൈവദാസൻ രാത്രികളിൽ ഭവനങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ പിറുപിറുപ്പോടെയോ മുഖം കറുത്തിട്ടോ അല്ല, വളരെ സന്തോഷത്തോടും ചിരിയോടും കൂടെ ആ ഭവനം ദൈവത്തിൻ്റെ ദാസനെ എതിരേറ്റിരുന്നു. ജീവിതത്തിൻ്റെ കഷ്ടതയിലും ഞെരുക്കത്തിലും പീഡനത്തിലും മരണത്തെ മുമ്പിൽ കണ്ടപ്പോഴും പാട്ടുകളിലൂടെ ദൈവം തന്നോട് സംസാരിച്ചു. ആ പാട്ടുകൾ ഇന്നും അനേകായിരങ്ങൾക്ക് ആശ്വാസത്തിന് കാരണമായി തീർന്നു. താൻ പാടിയ പാട്ടാണ് വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ വലിയ വെള്ളപ്പൊക്കം. ശമിക്കാതെ പെയ്ത മഴയിൽ നദികളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. കുമ്പഴയാറിൻ്റെ അക്കരെ സുവിശേഷ യോഗത്തിന് പോകേണ്ട ഫിലിപ്പോസ് ഉപദേശി കടത്തുവള്ളം കാത്ത് കരയിൽ നിൽക്കുന്നവരുടെ കൂടെ കൂടി. ചെറുപ്പക്കാരനായി കടത്തുകാരൻ വള്ളം അടുപ്പിച്ചു. ശക്തമായ ഒഴുക്ക്, താഴെ ഭയങ്കരമായ ചുഴി. ആളുകൾ കയറി വള്ളം നിറഞ്ഞു. ചെറുപ്പക്കാരനായ വള്ളക്കാരനെ നോക്കി ഉപദേശി ചോദിച്ചു, മോനെ, നീ മാത്രം മതിയോ തുഴയാൻ? പെട്ടെന്ന് തോണിക്കാരൻ്റെ ഭാവം മാറി. പരിഹാസത്തോടെ, താൻ ഇവിടെ ഇരുന്നാ മതി, പിന്നെ ഉപദേശിക്കാം എന്നായി കടത്തുകാരൻ. വള്ളം കരവിട്ടു. ചില നാളുകൾക്ക് മുമ്പ് അവിടെ വള്ളം മുങ്ങിയതും ചിലർ വെള്ളത്തിൽ താണതും ചിലരൊക്കെ ഓർത്തു. നദിയുടെ നടുക്കെത്തിയതും വള്ളത്തിൻ്റെ നിയന്ത്രണം വിട്ട് താഴോട്ട് വള്ളം ഒഴുകി.
ചുഴിയിലേക്ക് അടുക്കും തോറും കൂട്ട നിലവിളി ഉയർന്നു. പരിഹസിച്ച വള്ളക്കാരൻ പരിഭ്രമിച്ചിരിപ്പായി. രക്ഷപ്പെടാം എന്ന ആശ ആർക്കും ഇല്ലാതായി. എന്നാൽ അതിൻ്റെ നടുവിൽ ശാന്തനായി ഉപദേശിയിരുന്നു. പരിശുദ്ധാത്മാവ് ഒരു വേദശകലം ഹൃദയത്തിൽ നൽകി. നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും. നദി നിന്റെ മേൽ കവിയുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. മരണഭീതിയോടെ ഇരിക്കുന്നവർ മരണഭയമില്ലാതിരിക്കുന്ന ആ മുഖം കണ്ടു. ആകാശവും ഭൂമിയും മാറിയാലും മാറാത്ത വാഗ്ദത്തത്തിൽ ഉറപ്പുള്ള ഉപദേശി കടലലകളിൽ കാലടികൾ വെച്ച് പടകിലണഞ്ഞ് ശിഷ്യഗണങ്ങളെ ആശ്വസിപ്പിച്ച കർത്താവ് എന്നോട് കൂടെയുണ്ട്. അദ്ദേഹം നദിയിലേക്ക് നോക്കി ഇങ്ങനെ പാടുകയായിരുന്നു. ഈ വാരിധിയിൽ വൻതിരയിൻ തള്ളലേറ്റു ഞാൻ മുങ്ങിടാതെ പ്രിയൻ എൻ്റെ ബോട്ടിലുണ്ടല്ലോ, ഗാനം പാടിയൻ നാട്ടിലെത്തുമേ. മരണത്തെയും ഭയപ്പെടാതെ പാട്ടുപാടുന്ന അത്ഭുത മനുഷ്യനെ അവർ നോക്കി നിൽക്കുമ്പോൾ അക്കരെ നാടിനെ അടുത്ത് കണ്ട നിമിഷത്തിൽ എത്രയും വേഗം കർത്താവിനെ കാണാം എന്ന പ്രത്യാശയോടെ താൻ വീണ്ടും പാടുകയാണ്. ഇന്നലേക്കാൾ ഇന്ന് ഞാൻ എൻ പ്രിയൻ നാടിനോട് ഏറ്റവും അടുത്ത് ആയതെനിക്ക് എത്ര ആനന്ദം, എൻ്റെ പ്രിയനെ ഒന്ന് കാണുവാൻ. നദിക്കരയിൽ കൂടിയ ആളുകൾ വടക്കയർ എറിഞ്ഞുകൊടുത്ത് വള്ളം കരയ്ക്കടുപ്പിച്ചു. ദൈവം തൻ്റെ ദാസനായ പൗലോസിനെയും കൂടെയുള്ളവരെയും കാത്തതുപോലെ ഫിലിപ്പോസ് ഉപദേശിയെയും സഹയാത്രക്കാരെയും രക്ഷിച്ചു. കരയ്ക്കിറങ്ങി നന്ദി നിറഞ്ഞ ഹൃദയവുമായി യോഗാനന്തരം വീട്ടിലെത്തി ജീവനുള്ള കാലമെല്ലാം ഈ കർത്താവിൽ തന്നെ ആശ്രയിക്കുമെന്ന് ആവർത്തിച്ചുരുവിട്ടുകൊണ്ട് ഗാനത്തിൻ്റെ ആദ്യ വരികൾ എഴുതി ചേർത്തു. വാഴും ഞാനെൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും, തൻ കൃപയിൽ ആശ്രയിക്കും എല്ലാ നാളും ഞാൻ. പ്രിയമുള്ളവരെ, ജീവിതത്തിനകത്തെ ഏത് പ്രതിസന്ധിക്കും ഏത് ബുദ്ധിമുട്ടിനകത്തും എത്രയൊക്കെ അപകടങ്ങൾ ജീവിതത്തിൽ നാം നേരിട്ടാലും അതിൻ്റെ മധ്യത്തിൽ നമ്മളെ നടത്താൻ കഴിവുള്ള, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുന്ന, നമ്മളെ സഹായിക്കാൻ കഴിയുന്ന, സകലത്തെ നിർമ്മിച്ച, സകലത്തിനും കാരണഭൂതനായിരിക്കുന്ന അതേ യേശു നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും മുമ്പിൽ ഭാരപ്പെടുമ്പോൾ അവങ്കലേക്ക് നോക്കിയോർ പ്രകാശിതരായി എന്ന വചനം മുറുകെ പിടിച്ചുകൊണ്ട് ആ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി മുമ്പോട്ട് പോയാൽ ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ.